പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. kalamassery നഗരസഭയിലെ നാൽപ്പത്താറ് വാർഡുകളിലും ഞങ്ങളൊരു പരിശോധനയും യാത്രയും നടത്തിയിരുന്നു. നിലവിലുണ്ടായിരുന്ന ഭരണസമിതി നടപ്പിലാക്കിയ കാര്യങ്ങളും പ്രതിപക്ഷം അതിനുവേണ്ടി എന്തെല്ലാം ചെയ്തു എന്നുള്ള കാര്യങ്ങളായിരുന്നു ഞങ്ങൾ കൂടുതലും അന്വേഷിച്ചത്. അപ്പോൾ പൊതു ഇടങ്ങളിൽ നിന്നും ഉയർന്നു വന്ന പരാതികളും പുതിയ പദ്ധതികളുമാണ് ഇന്ന് ന്യൂസ് നയൻറ്റി ഫൈവ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. തെരുവുനായ ശല്യം അത് രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ് കളമശ്ശേരിയിലെ നാൽപ്പത്താറ് വാർഡുകളിൽ. തെരുവുനായകളെ നിയന്ത്രിക്കാൻ വേണ്ടി നഗരസഭ പദ്ധതി ഉണ്ടായിട്ടും അത് നടപ്പാക്കിയില്ല എന്നുള്ളൊരു ആക്ഷേപം ഏഹ്, നാട്ടുകാരുടെ ഇടയിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. പ്രതിപക്ഷം അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും ഏഹ്, കാര്യക്ഷമമായ ഇടപെടൽ ഉണ്ടായില്ല എന്നുള്ള ആക്ഷേപവും ഉയർന്നു വരുന്നുണ്ട്. ജനങ്ങൾ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത് മാലിന്യത്തിന്റെ ദുർഗന്ധം മൂലവും അത് പൊതു ഇടങ്ങളിൽ വലിച്ചെറിയുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കാത്തതുമാണ് ഉയർന്നു വന്ന മറ്റൊരു ആരോപണം. രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചവർ രക്ഷപ്പെടുകയും ചെയ്തു. സി സി ടി വി ദൃശ്യങ്ങൾ നൽകിയിട്ട് പോലും നടപടിയെടുക്കാതെ വെറുതെ വിട്ട സംഭവങ്ങളും കളമശ്ശേരിയിലുണ്ടായിട്ടുണ്ട്. സീപോർട്ട് എയർപോർട്ട് റോഡിൽ പാർക്ക് ചെയ്യുന്ന വാഹനത്തിന്റെ മറവിൽ മാലിന്യം കൊണ്ടുവന്ന് തള്ളുന്നതും അതുപോലെ തന്നെ എൻ എ ഡി റോഡിൽ മാലിന്യം കൊണ്ടുവന്ന് തള്ളുന്നതും പിടികൂടിയിട്ടും ചെറിയൊരു പിഴ അടച്ച് അവരെ വിടുകയായിരുന്നു. സി സി ടി വി പല സ്ഥലങ്ങളിലും സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും അത് പ്രവർത്തനരഹിതമല്ല എന്നുള്ളൊരു ആരോപണവും നിലവിലുണ്ട്. പ്രതിപക്ഷം മാലിന്യത്തിനെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചെങ്കിലും സമരങ്ങൾ നടത്തിയെങ്കിലും അത് കാര്യക്ഷമമായ ഇടപെടലിലേക്ക് വന്നില്ല എന്നുള്ളൊരു ആക്ഷേപവും പല വാർഡുകളിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. മാലിന്യമുക്ത kalamassery എന്ന് പദ്ധതി പ്രഖ്യാപിച്ചെങ്കിലും അത് ഇന്ന് വരെ നടപ്പാക്കിയിട്ടില്ല. പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. ദേശീയപാതകളിലും മറ്റു ചെറുറോഡുകളിലെല്ലാം അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന മൃഗങ്ങളെ സംരക്ഷിക്കാനോ യാത്രക്കാർക്ക് വേണ്ട സുരക്ഷ ഒരുക്കാനോ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല. ഈ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന മൃഗങ്ങളുടെ ഉടമയെ കണ്ടെത്തി അവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ നഗരസഭ ഇതുവരെ തയ്യാറായിട്ടില്ല. പ്രതിപക്ഷം അതിനു വേണ്ടിയിട്ടുള്ള കാര്യക്ഷമമായിട്ടുള്ള ഇടപെടൽ നടത്തിയിട്ടുമില്ല എന്നുള്ള ആക്ഷേപവും ഉയർന്നു വരുന്നുണ്ട്. പൊതു ശൗചാലയം കളമശ്ശേരിയിൽ നിർബന്ധമായിട്ടും വേണമെന്നാണ്. തിരക്കേറിയ north Kalamassery, H M T junction, south Kalamassery, Edappally toll എന്നീ ഭാഗങ്ങളിൽ നഗരത്തിന്റെ മധ്യത്തിൽ പൊതു ശൗചാലയം വേണമെന്നുള്ള ഒരു ആവശ്യം ഉയർന്നു വന്നിട്ടുണ്ട്. ക- സൗത്ത് kalamassery സിഗ്നലിന് സമീപം സ്ഥലം കണ്ടെത്തിയിട്ടും അത് ആരൊക്കെയോ മുഖേന അത് തടസ്സപ്പെടുത്തി എന്നുള്ള ഒരു ആരോപണവും നിലനിൽക്കുന്നുണ്ട്. പൊതു ശൗചാലയം നിർബന്ധമായിട്ടും വേണമെന്നുള്ള ഒരു ആവശ്യമാണ് പൊതുജനങ്ങളിൽ നിന്നും ഉയർന്നു വന്നിട്ടുള്ളത്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ, അയൽ ജില്ലകളിൽ നിന്ന് വരുന്ന ചരക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സംവിധാനമൊരുക്കുക എന്ന് പറഞ്ഞിട്ട് ഇതുവരെ ആ പദ്ധതി നടപ്പാക്കിയിട്ടില്ല. എച്ച് എം ടിയിൽ അതിനുള്ള സൗകര്യം ഒരുക്കാമെന്ന് അധികൃതർ പറഞ്ഞെങ്കിലും ഇതുവരെ നടപ്പാക്കിയിട്ടില്ല. കളമശ്ശേരിയിൽ ഇനി വേണ്ടത് ഒരു പൊതു മാർക്കറ്റാണ്. ആധുനിക സൗകര്യങ്ങളോടെ പാർക്കിംഗ് ഉൾപ്പെടെയുള്ള പൊതു മാർക്കറ്റാണ് ഇന്ന് അത്യാവശ്യമായിട്ട് വേണ്ടത്. പൊതു ഇടങ്ങളിൽ നിന്നും ഉയർന്നു വന്ന ആരോപണങ്ങളാണ് ഞങ്ങൾ പ്രേക്ഷകരുടെ മുന്നിൽ പങ്കുവച്ചത്. ഇതിൽ ആരെയും താഴ്ത്തിക്കാട്ടാനോ ഉയർത്തിക്കാട്ടാനോ ഉദ്ദേശത്തിലല്ല. പൊതു ഇടങ്ങളിൽ ഇപ്പോൾ നടക്കുന്ന സംസാര വിഷയമാണ്. തിരഞ്ഞെടുക്കുമ്പോഴാണ് ഓരോ ഭരണകക്ഷിയെയും പ്രതിപക്ഷത്തെയും പഴിചാരിക്കൊണ്ട് നാട്ടുകാർ രംഗത്ത് വരുന്നത്. ആ ഒരു കാര്യം ഞങ്ങൾ ന്യൂസായി തന്നെ നൽകി എന്ന് മാത്രം. രാഷ്ട്രീയം വ്യവസായമാക്കരുത്, ജനസേവനത്തിന് വേണ്ടിയായിരിക്കണം.